തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ thudarum എന്ന ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നു എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇതിനിടെ എമ്പുരാന് പിന്നാലെ മലയാള സിനിമയിൽ വീണ്ടും റെക്കോർഡ് നേട്ടങ്ങൾ മോഹൻലാൽ സ്വന്തമാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അറുപത്തിയൊൻപത് കോടി കളക്ഷനാണ് thudarum നേടിയിരിക്കുന്നത്. ആശീർവാദ് സിനിമാസാണ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കളക്ഷൻ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഇരുപത് കോടി രൂപയാണ് മൂന്ന് ദിവസം കൊണ്ട് thudarum നേടിയിരിക്കുന്നത്. ഞായറാഴ്ച മാത്രം എട്ട് കോടി രൂപയ്ക്ക് മുകളിൽ നേടിയ thudarum തിങ്കളാഴ്ച ആറ് കോടിക്ക് മുകളിലും കളക്ഷൻ സ്വന്തമാക്കി. നാൽപ്പത്തിയൊന്ന് കോടിയാണ് സിനിമയുടെ വിദേശ കളക്ഷൻ. തമിഴ്നാട്ടിലടക്കം സിനിമ പ്രദർശനം തുടരുകയാണ്. ദൃശ്യം സിനിമയ്ക്ക് ശേഷം മോഹൻലാൽ സാധാരണക്കാരനായി എത്തുന്ന ചിത്രമെന്ന വിശേഷണത്തോടെയാണ് thudarum പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. മികച്ച പ്രതികരണങ്ങൾ എത്തിയതിനു പിന്നാലെ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉയർന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സിനിമയുടെ കളക്ഷനും കുത്തനെ ഉയരാനാണ് സാധ്യതയെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. സിനിമയിലെ ശോഭനയുടെ പ്രകടനത്തിനും കയ്യടികൾ ഉയരുന്നുണ്ട്. ലളിത എന്ന കഥാപാത്രത്തെയാണ് ശോഭന അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആക്ഷൻ മൂവിയായ എമ്പുരാനിൽ നിന്ന് ഒരു ഫീൽ ഗുഡ് മൂവിയിലേക്കുള്ള കടന്നുവരവിൽ ആരാധകർ ഏറെ സംതൃപ്തരാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നു. എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല thudarum പ്രേക്ഷകരിലേക്ക് എത്തിയത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് ബിവി എന്നിവരാണ് ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.